അന്താരാഷ്ട്ര ശൂന്യമാലിന്യ ദിനമായ മാർച്ച് മുപ്പതിനകം സംസ്ഥാനത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. ആശ്രാമം ചേക്കോട്ടുകടവിൽ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അഷ്ടമുടി കായലിനെ വീണ്ടെടുക്കാനുള്ള വിവിധ പദ്ധതികളുടെ ഭാഗമായി നവീകരിച്ച മുപ്പത് കടവുകളുടെ സമർപ്പണവും മന്ത്രി നിർവഹിച്ചു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അസാധ്യ കാര്യമല്ല, മറിച്ച് അസാധ്യമായ പലതിനെയും നേടിയെടുത്ത നാടാണ് കേരളം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സമ്പൂർണ്ണ സാക്ഷര സംസ്ഥാനമായി മാറിയ ചരിത്രം കേരളത്തിനുണ്ട്. ജനങ്ങൾ ആസൂത്രകരായി മാറുന്നതാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആവശ്യപ്പെടുന്ന പ്രവർത്തന രീതി. പരിസര ശുചിത്വം എന്നത് വ്യക്തി ശുചിത്വം പോലെ ഓരോരുത്തരിലും നിക്ഷിപ്തമായ കടമയാണ്. കൊല്ലത്തിന്റെ ജീവവാഹിനിയായ അഷ്ടമുടിക്കായലിന്റെ പുനരുജ്ജീവനവും പരിപാലനവും ഓരോ പൗരനും മുൻകൈയെടുത്ത് നടത്തേണ്ടതാണ്.
ജില്ലാതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഇവിടെ നടത്തുന്ന അഷ്ടമുടിക്കായലിലെ നവീകരിച്ച മുപ്പത് കടവുകളുടെ സമർപ്പണ ചടങ്ങ് വളരെ വളരെ സന്തോഷത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ രണ്ടാണ്, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ഇന്ന് മുതൽ മാർച്ച് മുപ്പത് വരെ കേരളം ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാനുള്ള ജനകീയ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്.
പരിസരത്തെ മലിനമാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആരംഭിച്ച വാട്സാപ്പ് നമ്പറിലേക്ക് ചിത്രങ്ങളും വീഡിയോകളും സഹിതം പരാതി നൽകാൻ ഏതൊരു പൗരനും സാധിക്കും. ഇത് ഫലപ്രദമായി ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മേയർ പ്രസന്ന ഏണസ്റ്റ് അധ്യക്ഷയായിരുന്നു.
മാലിന്യമുക്ത സംസ്ഥാനമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ആരംഭിച്ച ഏതാണ്ട് ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ നാം എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് അടുത്തു വരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ കൗൺസിൽ വന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ പ്രദേശത്ത് മാലിന്യമുക്ത കോർപ്പറേഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ മുന്നോട്ട് പോകുവാൻ സാധിച്ചിട്ടുണ്ട്.
Doctor Sujith Vijayan Pillai M L A, deputy mayor Kollam Madhu, corporation secretary S R Anu, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ എസ് ഐസക്, സ്ഥിരസമിതി അധ്യക്ഷർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.